അറുപത് കിലോ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് പണിയടിച്ച് കഴിക്കത്തില്ലേ, രാവിലെ രണ്ട് മൂന്ന് ദോശ, ഉച്ചയ്ക്ക് ചോറ്, കപ്പ, അങ്ങനെയൊക്കെ. നമുക്കപ്പൊ ആ സമയത്തൊന്നും നമുക്ക് അറിയില്ലല്ലോ ഈ ഫീൽഡിൽ നിൽക്കുമ്പോൾ നമ്മൾ ആഹാരം കുറച്ച് കഴിക്കണം, ഇങ്ങനെ ശ്രദ്ധിക്കണം, ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്. പിന്നെ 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 ഓരോ പ്രാവശ്യം ഇപ്പം എന്നാലും ഇപ്പം ഇച്ചിരി തടി വെച്ചിട്ടുണ്ട്, ജിമ്മിൽ പോകാൻ ടൈം കിട്ടുന്നില്ല. എന്നാലും ആഹാരത്തിൽ ഞാനും കുറച്ച് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. പഴയതുപോലെ വലിച്ചു വാരി കഴിക്കാറൊന്നുമില്ല. ഒരു ടൈം ടേബിൾ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം കുറയ്ക്കണമെന്ന് തോന്നി, അങ്ങനെ കുറച്ചു. ഇപ്പൊ ഫിഫ്റ്റി ഫൈവ് ആയി.
എൻ്റെ മോളാണ്. അതെ, ഡോക്ടർ രഞ്ജിത. മോളപ്പുറത്ത്.
ആന്റിയുടെ സ്വപ്നമായിരുന്നു അല്ലേ?
ആ
ഒരു സ്വപ്നമായിരുന്നു.
അതെ, അതിന്ന് സഫലമായി. നന്നായിട്ട് പോകാൻ എല്ലാവരും പ്രാർത്ഥിച്ചേക്കണം.
നന്നായി തന്നെ പോകും.
നന്നാ നന്നായിട്ട് പോയാൽ ഇനി നിങ്ങളെ വിളിക്കും, അനുവിനെ വിളിക്കും.
ഇവരാരും
ഇവര്
ഞങ്ങളെ വിളിക്കണ്ട,
ഇവരാരും വിളിക്കാതെ വന്നവരാ.
ആ വിളിക്കാതെ വന്നല്ലേ ഇവര് വിളിക്കും നമ്മള്.
അപമാനം സഹിക്കില്ല.
അതാ ചോദിച്ചോ.
ഞാൻ വിളിച്ചിട്ട് അവരെല്ലാരും വന്നേ അല്ലേ?
ആ
ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ട് അപ്പൊ എനിക്ക് മനസ്സിലായി എല്ലാവരും വന്ന് ഫോളോ ചെയ്യുന്നവരാ.
മാറ്റി പറഞ്ഞ നന്നായി. അല്ല, മാറ്റി പറഞ്ഞ നന്നായി, മാറ്റി പറഞ്ഞ നന്നായി.
ഏ മാറ്റി പറഞ്ഞു. ആ അതെ, അതുകൊണ്ട് ഞാൻ ചോദിച്ചു ഇൻസ്റ്റയിൽ ഇടാൻ വേണ്ടി ഒരു സ്റ്റോറി എനിക്കൊരു പോസ്റ്റ് ചെയ്തു തരണം.
അതെ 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 അതെ
ചെയ്തു തന്ന് രണ്ടു ദിവസം മുന്നേ ആയിരുന്നു അല്ലേ?
അതെ അതെ രണ്ടു ദിവസം മുന്നേ ചെയ്ത് കൊടുത്തത്. കുറച്ച് തിരക്കായി പോയായിരുന്നു.
എന്തായാലും
അല്ല, നന്നായിട്ട് വന്നെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നുകൂടെ വരാനുള്ള ഒരു ചാൻസ് ഞാൻ ഉണ്ടാക്കുന്നു കേട്ടോ. അല്ലാണ്ട് അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
എന്ത് പറ്റി?
ആ പുതിയ ഷോപ്പില് പുതിയ ഷോപ്പ് തുടങ്ങിയ ഇവരെല്ലാവരും.
ആണോ? ആ അങ്ങനെ രണ്ടാമത്തെ ബ്രാഞ്ച്.
ആ അതെ അതെ അതെ. അപ്പൊ anumol ഉണ്ടാവും എൻ്റെ കൂടെ.
ഓ, അതൊരു യൂണിസെക്സ് സലൂൺ തന്നെ തുടങ്ങാൻ സാധിക്കും.
തുടങ്ങാം നമുക്ക്.
ആ കുറെ നേരമായിട്ട് ഇങ്ങനെ നോക്കി ചിരിച്ചോണ്ടിരിക്കുന്നു. വാ ചോദിക്കട്ടെ, ആരാണ്? റിലേറ്റീവ് ആണോ?
ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് ഫാമിലി ഫ്രണ്ടിന്റെ മോനാണ്.
വാ. വന്ന ടൈം മുതലേ ഇവൻ എന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കും. എന്ത് പറ്റി? എന്ത് നാണമാണോ?
അത്ര ഇഷ്ടം കൊണ്ട്.
നിന്ന് മുഖം നോക്കട്ടെ, ഇത് നാണമാണോ? എന്താ പേര്? ഏ ആസിഫോ? ആച്ചി. ആച്ചിയോ? എനിക്കൊരു ആച്ചിയുണ്ട്. ആ എന്താ ചിരിക്കുന്നെ ഇങ്ങനെ? ഏത് ക്ലാസ്സിലാ? നാലാം ക്ലാസ്.
അനുവിനെ കാണാൻ സാധിക്കില്ല.
ആ.
ആ.
ഇവിടെ നിന്നിട്ട്.